ഈ വർഗീയ വിഷപ്പാമ്പിൻ്റെ വായിൽ നിന്ന് ഒരിക്കലും നന്മ നിറഞ്ഞ വാക്കുകൾ പ്രതീക്ഷിക്കാനാവില്ല. ഇവിടെ Vedan എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഒരു ഗായകൻ, അദ്ദേഹം പട്ടികജാതിയിലാണ് എന്നതുകൊണ്ടുള്ള ഒരു ജാതി അധിക്ഷേപമായിട്ടാണ് ഈ സമൂഹം ശശികലയുടെ വാക്കുകളെ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സംഗീത പരിപാടിയടക്കം ആക്ഷേപിച്ചിരിക്കുകയാണ്. കലാപ്രകടനങ്ങളെ ഈ വിധം ആക്ഷേപിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. റാപ്പ് ഗായകൻ എന്നാണ് Vedan അറിയപ്പെടുന്നത്. റാപ്പിൻ്റെ പരിഭാഷ നിഘണ്ടുവിൽ നോക്കിയാൽ കാണാം, അത് നാടൻ ഭാഷയിലെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആലപിക്കുന്ന ഒരു പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും നാടൻ പാട്ടുകൾ എത്രയോ കാലമായി പാടിപ്പതിഞ്ഞ നാടൻ പാട്ടുകൾ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നത് Vedan മാത്രമല്ല, മറ്റു പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ചലച്ചിത്ര ഗാനങ്ങൾ പോലും പാശ്ചാത്യ സംഗീതവുമായി മിക്സ് ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുകയും അത് നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പട്ടികജാതിക്കാരനായിട്ടൊരു Vedan ഈ തരത്തിലുള്ള ഒരു റാപ്പ് സംഗീതം ആലപിച്ചതിൻ്റെ പേരിലാണ് ജാതി അധിക്ഷേപം അതിന് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഡിവൈഎഫ്ഐ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. പോലീസിന്റെ നടപടി.
തീർച്ചയായിട്ടും അത്തരം പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. ഇവിടെ ഹിന്ദുത്വ വർഗീയതയുടെ പ്രതിനിധിയാണ് ശശികല. ആ ഹിന്ദുത്വ വർഗീയതയുടെ ഒരു പ്രത്യേകത, അവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല എന്നതാണ്. അവർ ഉൾക്കൊള്ളുന്ന സനാതനധർമ്മത്തിൻ്റെ പരിധിക്ക് വെളിയിലാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും പിന്നോക്ക ജാതിക്കാരും.